കൂട്ടുകാരെ, chandrakantham നമ്മളെയൊക്കെ വെറുപ്പിക്കുന്ന രീതിയിലാട്ടോ കഥയുടെ പോക്ക് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ nandha ഒരിക്കലും ഗർഭിണിയാകില്ല, ഒരിക്കലും നന്ദയ്ക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല എന്ന് പല ഡോക്ടർമാരും വിധി എഴുതുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ഗൗതമിന് നന്ദയോടൊരു വെറുപ്പ് പോലെ തോന്നുന്ന ഒരു രംഗങ്ങളാട്ടോ. ആദ്യത്തെ ഡോക്ടർ എന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് നമ്മുടെ nandha ഭയങ്കര കരച്ചിലൊക്കെ കരയുമ്പോൾ നമ്മുടെ നന്ദയെ ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നൊക്കെയാണ് കേട്ടോ നമ്മുടെ goutham. ആഹ് എന്താ പറയുന്നത്, നമ്മൾ നിനക്ക് ഞാനും എനിക്ക് നീയും ഇല്ലേ, നമ്മൾക്കത് പോരെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ വീണ്ടും വേറൊരു ഡോക്ടറിന്റെ അടുത്ത് ചെല്ലോട്ടോ. അത് നമ്മുടെ ലക്ഷ്മി പറഞ്ഞിട്ടായിരിക്കും ആ ഒരു ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പൊ ആ ഡോക്ടർ ആ ഡോക്ടറിന്റെ അടുത്ത് ചെന്നാൽ എന്തായാലും ഫലമുണ്ടാകും എന്നൊക്കെയുള്ള ഒരു വിശ്വാസമായിരുന്നു ഇവർക്ക്. പക്ഷെ അവരും പറയുന്നുണ്ട് ഒരിക്കലും നന്ദയ്ക്ക് ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല, വേറെന്തെങ്കിലും വഴി, ഒന്നല്ലെങ്കിൽ വാടക ഗർഭപാത്രം എടുക്കണം, അല്ലെങ്കിൽ കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യണം, ഈ ഒരു രണ്ട് വഴി നന്ദയ്ക്ക് അമ്മയാകാൻ ഉള്ളു ഉള്ളൂ എന്ന് പറയുന്നുണ്ട് ആ ഡോക്ടർ. അപ്പൊ തന്നെ നമ്മുടെ ഗൗതമിന്റെ മുഖമൊക്കെ മാറുന്നുണ്ട്. നന്ദയ്ക്ക് കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് മാത്രം എനിക്ക് അറിഞ്ഞാൽ മതി ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് വേറെ ഒരു വഴിയും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അവിടുന്ന് ദേഷ്യപ്പെട്ടാട്ടോ പോകുന്നത്. ശേഷം ഇന്ത്യവരത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ nandha എന്തൊക്കെ ചോദിച്ചിട്ടും goutham ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പൊ നമ്മുടെ nandha ചോദിക്കുന്നുണ്ട്, എന്താ goutham സാർ എന്താ എന്നോട് മിണ്ടാത്തേന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ goutham പറയുന്നുണ്ട്, നിനക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റില്ലല്ലേ എന്നിങ്ങനെ മുഖത്ത് നോക്കി ചോദിക്കുന്നുണ്ട്. അപ്പൊ nandha പറയുന്നുണ്ട്, പാവം nandha കേട്ടോ. അപ്പൊ nandha ഇങ്ങനെ, ഇല്ലെന്നല്ലേ ഡോക്ടർമാർ പറഞ്ഞത്, നമുക്ക് കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു വാടക ഗർഭപാത്രം എടുത്താലോ, അതും നമ്മുടെ കുഞ്ഞ് തന്നെ ആയിരിക്കില്ലേ എന്നും നമ്മുടെ nandha പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, എന്റെ കുഞ്ഞിനെ നിനക്ക് പ്രസവിക്കാൻ പറ്റുമോ എന്ന് മാത്രമേ എനിക്ക് അറിയേണ്ടതുള്ളൂ എന്നും പറഞ്ഞ് ദേഷ്യം പിടിച്ച് പോകുന്ന ഒരു രംഗമാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ ലക്ഷ്മി മഹേശ്വരന്റെ അടുത്ത് പറയുന്നുണ്ട്, നന്ദമോൾക്ക് ഇപ്പോൾ ഒരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മുടെ മഹേശ്വരനും പറയുന്നുണ്ട്, goutham മോനിൽ എനിക്കൊരു പേരക്കുഞ്ഞിനെ വേണം എന്നേ ആഗ്രഹമുള്ളൂ, അത് nandha പ്രസവിക്കണമെന്ന് ഇവിടെ ആർക്കും ഒരു നിർബന്ധവും ഇല്ല എന്നും പറയുന്നുണ്ട്. അപ്പൊ നന്ദയ്ക്കൊരു കുഞ്ഞിനെ പ്രസവിക്കാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ goutham മാറി. ഗൗതമനാകെ ദേഷ്യമായി നന്ദയോട്. ഇന്ദിവരത്തിലാണെങ്കിൽ ഇത് നമ്മുടെ വല്യം പറഞ്ഞാൽ ഒരിക്കലും നമ്മുടെ നന്ദയെ ഇന്ദിവരത്തിൽ വെച്ച് പൊറപ്പിക്കില്ല അല്ലെ പ്രേക്ഷകർ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഗൗതവും നന്ദയും മിക്കവാറും വേർപിരിയാൻ തന്നെയാണ് സാധ്യത ഈ ഒരു സൂചനകൾ വെച്ച് നോക്കുമ്പോൾ കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.